ഏറ്റവും പുതിയ, അതായത് ഇപ്പോൾ ഈ കസേരയിലേക്ക് ഇരിക്കാൻ എത്തുന്നതിന് മുൻപ് ഏറ്റവും അവസാനമായി പൂർത്തീകരിച്ച സിനിമ ഏതാണ്?
ഏറ്റവും അവസാനമായിട്ട് പൂർത്തീകരിച്ചത് ശരിക്കും ഒരു തെലുഗു മൂവിയാണ്, ഒരു ചെറിയ മൂവിയാണ്, വാരാഹി എന്നാണ് പേര്. പ്രവീൺ രാമരാജു എന്നാണ് സംവിധായകൻ്റെ പേര്. അതാണിപ്പോൾ ഒരുപക്ഷെ മിനിങ്ങാന്ന് സെഷൻ കൊടുത്തതെന്ന് വേണമെങ്കിൽ പറയാം.
ആദ്യത്തെ പാട്ട് സിനിമയിൽ, പാട്ട് അതിനു മുൻപ് കുട്ടിക്കാലം മുതൽ സിനിമയിൽ ആദ്യത്തെ പാട്ട് അറബിക്കഥയിലേതാണ്.
അതെ, അറബി കഥ. ആ ഓ,
അതൊന്ന് മൂളാം, ബുദ്ധിമുട്ടില്ലെങ്കിൽ.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും വിടുവായൻ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമയിൽ കണ്ടു. വെയിലേറ്റു വാടുന്ന ചെറുമികൾ തേടുന്ന തണലും തണുപ്പും ഞാൻ കണ്ടു.
പാട്ടുകാരോട് വല്ലാത്ത ആരാധനയും അസൂയയും ഒക്കെ ഉണ്ട്. പക്ഷേ ബിജി പാടുമ്പോൾ എനിക്ക് തോന്നുന്നതാണോ എന്നറിയില്ല, ഇപ്പം നടവരമ്പ് എന്ന് ബിജി പറയുമ്പോൾ ഒരു കവി പറയുന്നത് പോലെ തോന്നും.
ആ ഓ,
ബിജിയുടെ ആലാപനത്തിൽ എപ്പോഴും കവിതയുടെ ഒരു ഭാവം കിടപ്പുണ്ട്. അതുകൊണ്ടാകാം വളരെ വല്ലാതെ കണ്ട് അടുപ്പം തോന്നുന്നത്.
ഉറപ്പായിട്ടും കവിത ഇഷ്ടമാണ്.
കവിത വായിക്കാറുണ്ടായിരുന്നു കുട്ടിക്കാലം മുതൽ.
പിന്നെ കവിത ഇഷ്ടമാണ്, കവികളെ ആരാധനയാണ്. കാരണം കവികൾ അന്വേഷിച്ചത്ര വികാരങ്ങൾ ഒരു മനുഷ്യനും അന്വേഷിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രയധികം എന്നാലേ അവർക്കത് എഴുതാൻ പറ്റുള്ളല്ലോ. എഴുത്ത് തന്നെ അവരുടെ ഒരു അന്വേഷണമാണല്ലോ, പൂർത്തീകരിക്കാത്ത ഏതോ ഒരു അന്വേഷണം, അതിൻ്റെ ഒരു സഞ്ചാരമാണ് അവരുടെ കവിതകൾ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ബിജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത ഏതാ?
അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ പാരമ്പര്യ കവിതയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചിന്താവിഷ്ടയായ സീതയാണ് ഉറപ്പായിട്ടും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഉറപ്പായിട്ടും ചിലത് പലതും കുഞ്ഞിരാമൻ നായരുടെ ആയാലും ഇപ്പുറത്ത് റഫീഖ് ഏട്ടനായാലും രാമനായാലും അങ്ങനെ ഇഷ്ടമാണ്.
പി രാമൻ്റെ കവിതകൾ ഇഷ്ടമാണ്. That means ആശാനിൽ നിന്നും രാമനിലേക്ക് വരെ നീളുന്ന വായനയുണ്ട്.
Anwar Ali
അൻവറിൻ്റെ കവിതകൾ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അല്ല, ആസ്വാദനമേ ഉള്ളൂ. കാരണം അതുകൊണ്ട് നമുക്ക് അങ്ങനെ വേലിക്കെട്ടുകളില്ലല്ലോ, ഇന്നതാണ് ബെറ്റർ എന്നുള്ള ഒരു ഇതില്ല, നിയന്ത്രണമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, മാത്രമല്ല ബിജിയുടെ ഉച്ചാരണത്തിൽ വല്ലാത്തൊരു കാവ്യബോധം ഒളിഞ്ഞു കിടപ്പുണ്ട്.
ഉറപ്പ് ഒരു പക്ഷേ അതിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം.
കവിതകൾ ഇഷ്ടമാണ്. കവിതകൾ പാട്ടിലൂടെ വരുന്നതും ഇഷ്ടമാണ്. അല്ലാതെ വായിക്കുന്ന വായന ഒരു പക്ഷേ സ്ഥിരമായൊരു പരിപാടിയല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ കവിതകളിൽ അല്ലേ, പാട്ട് നമ്മൾ ചെയ്യേണ്ട പാട്ടുകളിൽ താങ്കളുടെ തന്നെ പാട്ട് കവിത ഞാൻ ചെയ്തിട്ടുണ്ട് നമ്മളുടെ സിനിമയിൽ, സ്വർണ്ണ മത്സ്യങ്ങളിൽ.
മൂളാമോ?
ആ മുള
ഒരു സ്വാർത്ഥമായ ആഗ്രഹമാണ്, അതൊരു ഭാഗ്യമാണ്.
ഉറപ്പായിട്ടും. ആ
സ്വർണ്ണ മത്സ്യങ്ങൾ എന്ന പേരിൽ 2020 സംവിധാനം ചെയ്ത സിനിമയിൽ ഒരു ചെറിയ 8 വരിയുള്ളൊരു പാട്ട് ഞാനാണ് എഴുതിയത്.
8 പേര്. അതെ.
അപ്പോൾ അത് പാടിയതും സംഗീത സംവിധാനം നിർവഹിച്ചതും ബിജിയാണ്.
ആ
അപ്പോൾ ഒരു വ്യക്തിപരമായ സ്വാർത്ഥ താല്പര്യമാണ്. ബിജി അത് പാടിക്കേട്ടാൽ ഏറ്റവും സന്തോഷിക്കുന്ന ആളായിരിക്കും.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇവിടെ ആവശ്യം.
വളരെ ആകസ്മികമായി ഞാൻ ഒരു രാവിലെ കുറിച്ച് വാട്സപ്പിൽ അയച്ചിട്ട് ആണ് ആ സിനിമയ്ക്ക്.
അതെ, എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ആ ആ അത് രസമായിരുന്നു ആ ഒരു സന്ദർഭത്തിൽ.
പക്ഷേ അതിലെ മറ്റ് കവിത പാട്ടുകൾ എഴുതിയത് ഒന്ന് മുരുകൻ കാട്ടാക്കട എഴുതി ശ്രീ ജയചന്ദ്രൻ ആലപിച്ച പാട്ടാണ്.
അതെ. ആ അതെ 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 അതെ.
അതും താങ്കൾ തന്നെയാണ് സംഗീത സംവിധാനം ചെയ്തത്.
പിന്നെ വിനീത് എഴുതിയ, വിനീത് പാടിയ പാട്ട്.
വിനീത് പാടിയ പാട്ട് ആണ് മറ്റൊന്ന്, വിനീത് ശ്രീനിവാസൻ പാടിയത്.
അതെ ആ
അത് രണ്ടിനും വളരെ വല്ലാത്ത ജോണറുകളിലുള്ള, അത് വളരെ ഫാസ്റ്റായ ഒരു പാട്ടാണ് വിനീത് പാടിയത്.
ആ അതെ അതെ. ഇതെനിക്ക് ഓർമ്മയുണ്ട് വാട്സാപ്പിൽ അയച്ചു തന്നത്. ശരിക്കും ആ സിറ്റുവേഷനായിട്ട് നേരിട്ടല്ല ആ കവിതയ്ക്ക് ബന്ധം അല്ലേ?
അതെ അതെ,
അത് വേറൊരു ഒരു ഒരു പ്രകൃതിയുടെ ഒരു ഒരു വിതുമ്പൽ പോലെയാണ് അത് ഒരു ഇത്.
മൂഡിലുള്ളതിനെ ഈ ക്യാരക്ടറുമായി ബന്ധിപ്പിക്കുകയായിരുന്നു.
മാനം കറുത്തു വരുന്നേ, മഴ നീറിപ്പിടഞ്ഞു വരുന്നേ, പാറിമാറിക്കോ പൂമ്പാറ്റെ നിന്റെ വർണ്ണച്ചിറകറ്റു പോകും ഈ സ്വർണ്ണക്കുറികളും മായും. മാനം കറുത്തു വരുന്നേ, മഴ നീറിപ്പിടഞ്ഞു വരുന്നേ, പാറിമാറിക്കോ പൂമ്പാറ്റെ നിന്റെ സ്വർണ്ണച്ചിറകറ്റു പോകും വർണ്ണക്കുറികളും മായും.
Thank you Biji, thank you very much.
Thank you so much.